ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ഇതാ ഒരു മാങ്ങയുണ്ട്, കുറച്ച് ചെമ്മീനുണ്ട്, തേങ്ങയും കാന്താരിമുളകും എല്ലാം കൂടെ വെച്ചിട്ട് നമുക്കൊരു അടിപൊളി ചമ്മന്തി അരച്ചാലോ? ചെമ്മീനും മാങ്ങയും ചമ്മന്തി. അപ്പൊ എങ്ങനെയാ ഉണ്ടാക്കുന്നത് നോക്കാം, വായോ. ചെമ്മീനൊന്ന് കഴുകി അതൊന്ന് വെയിലത്ത് വെച്ച് നല്ലപോലെ ഒന്ന് ഉണക്കിയതിന് ശേഷമാണ് വറുത്തത്. എന്നിട്ട് കൊമ്പും മുള്ളും ഒക്കെ കളഞ്ഞ് ദാ ഒരു കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ കണ്ടോ, മാങ്ങ ചെറിയ ഒരു പൊളപ്പെടുത്തിട്ട് ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുക. പുളി നോക്കിയിട്ട് നമ്മൾ ചേർക്കാം. പിന്നെ അതിലേക്ക് വേണ്ടുന്നത് അരമുറി തേങ്ങയാണ്. പിന്നെ നല്ല പോലെ നിങ്ങളുടെ എരിവിന് പാകത്തിന് നോക്കിയിട്ട് എടുത്തോ കേട്ടോ. കാന്താരി എനിക്ക് ഇത്രയും കാന്താരി വേണം, എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. ഇതാ 3 ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, പാകത്തിന് ഉപ്പ്. നമുക്ക് ഇനി ഇതൊന്ന് ചമ്മന്തിയാക്കാം. ആദ്യം തന്നെ നമ്മളില്ലേ ചെമ്മീൻ ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയെടുക്കണേ. അതിനകത്തോട്ടേ പിന്നെ തേങ്ങയും മാങ്ങയും ഒക്കെ ചേർക്കാവുള്ളേ. അല്ലെങ്കിൽ ചെമ്മീൻ അതുപോലെ തന്നെ കിടക്കും ഇതെല്ലാം കൂടെ ആകുമ്പോൾ. വറുത്തതാണെങ്കിൽ പോലും അങ്ങനെ കടി ഇങ്ങനെ എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയിട്ട് ബാക്കിയും കൂടെ ചേർത്ത് കറക്കിയാൽ പാകത്തിനും കിട്ടും. അരച്ചെടുത്തോണ്ട് വരാം കേട്ടോ. ആദ്യം ഞാൻ ചെമ്മീൻ ഒന്ന് ചെറുതായിട്ട് ഒന്ന് കറക്കിയെടുത്തതിന് ശേഷമാണ് ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മാങ്ങ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് ബാക്കി നമുക്ക് ഒന്ന് ടേസ്റ്റ് നോക്കിയതിന് ശേഷം ഇടാവേ. ചെമ്മീൻ ചമ്മന്തിയൊക്കെ നമ്മൾ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ നല്ല പോലെ മിക്സ് ചെയ്യണം, അതിലാണ് നമ്മുടെ ടേസ്റ്റ് വരിക. ഈ സമയത്ത് ഉപ്പും പുളിയൊക്കെ നോക്കണം കേട്ടോ. പോരായ്മ ഉണ്ടെങ്കിൽ ചേർക്കുകയും വേണേ. ഇതിനകത്തെല്ലാം ഉണ്ട്. അത്ര മുളക് ചേർത്തിട്ട് ഭയങ്കര എരിവാണോ എന്നൊക്കെ ചോദിക്കണ്ട, പാകത്തിനേ ഉള്ളൂ. എനിക്ക് എരിവ് കുറവാ അത്ര എടുത്തിട്ടും കൂടെ. ഇത് കണ്ടോ, ഇത് നമ്മൾ എന്ത് ചമ്മന്തി ഉണ്ടാക്കിയാലും സ്പൂണൊന്നും വെച്ചിട്ട് കുഴച്ചിട്ട് കാര്യമില്ല. ഇത് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഉരുട്ടി എടുക്കുമ്പോൾ കിട്ടുന്ന ആ രുചിയുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു രുചിയാട്ടോ. ചമ്മന്തിയൊക്കെ നല്ല പോലെ ഉരുട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ എല്ലാവരും പറയും ഗ്ലൗസ് ഇട്ടൂടെ അറപ്പാവുന്നു എന്നൊക്കെ. എൻ്റെ മക്കൾക്കും എൻ്റെ കെട്ടിയോനും അല്ലെ എൻ്റെ സുഹൃത്തുക്കൾക്കും ഒക്കെ ഞാൻ ഇങ്ങനെ എൻ്റെ കൈ കൊണ്ട് കുഴച്ചു കൊടുക്കുന്നവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്തായാലും കൈയൊക്കെ നല്ലപോലെ വൃത്തിക്ക് എപ്പോഴും കഴുകി തുടച്ചിട്ടൊക്കെയാണ് പരിപാടി ചെയ്യാറ്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ അങ്ങനത്തെ കുഴപ്പമില്ല. നമുക്കൊന്ന് കഴിച്ചു നോക്കണ്ടേ? ഞാൻ കുറച്ച് ചോറെടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് വെള്ള അരിയുടെ ചോറാണേ. അതിൻ്റെ കൂട്ടത്തിൽ ദാ കുറച്ച് ചമ്മന്തി, ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാനേ. എന്താ ചോറും ചമ്മന്തിയും കൂടെ അങ്ങോട്ട് കുഴച്ചിട്ട് അങ്ങോട്ട് കഴിക്കണം. എന്നാ ടേസ്റ്റാന്നറിയോ? ശരിക്കും പറഞ്ഞാൽ അമ്മിക്കല്ലിലൊക്കെ വെച്ച് അരയ്ക്കുവാണെങ്കിലേ ആ കല്ലും കൂടെ അതിനകത്ത് ഇച്ചിരി ചോറും കൂടെ ഇട്ടൊക്കെ കഴിക്കാൻ എന്നാ രുചിയല്ലേ. അടിപൊളി ടേസ്റ്റാ.
എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ആ ഒരു പുളി എരിവും ചെമ്മീൻ്റെ ടേസ്റ്റും. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.